رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى. ارحموا من في الأرض يرحمكم من في السماء. صدق رسول الله صلى الله عليه وسلم. ബഹുമാന മുഅ്മിനുകളെ, എൻ്റെ കൂടെയുള്ള സഹയാത്രികരായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ തങ്ങൾ അവർകളും പേര് അബ്ദുറഹ്മാൻ സഖാഫി അവർകളും ആവശ്യമായതൊക്കെ നിങ്ങളോട് പറയും. അവരും വളരെ ക്ഷീണിതരാണ്. ഞാൻ അങ്ങേയറ്റം ക്ഷീണിതനാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗത്തിൽ പ്രസംഗിക്കുന്നത്. സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായമുണ്ട്, ബാബു കബൂലിൽ ഹദിയത്തി മിനൽ മുശ്രിക്കീൻ. മുസ്ലിംകൾ അല്ലാത്തവരിൽ നിന്ന് ഒരു സമ്മാനം സ്വീകരിക്കുന്നതിൻ്റെ വിധി എന്താണ്, അങ്ങനെ അത് അനുവദനീയമാണോ അല്ലേ എന്ന് സ്ഥിരപ്പെടുത്തുന്ന അധ്യായം. സഹീഹുൽ ബുഖാരി എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി തങ്ങൾ മൂന്ന് ലക്ഷം ഹദീസ് കാണാതെ പഠിച്ചതിൽ നിന്ന് റിപ്പോർട്ടർമാരുടെ ബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാവരെയും ഒഴിവാക്കി നൂറ് ശതമാനം എല്ലാ മുഹദ്ദിസുകളും സമ്മതിച്ച റിപ്പോർട്ടർമാർ മാത്രം പറയുന്ന ഹദീസാണ് സഹീഹ് ബുഖാരിയിൽ ഉള്ളത്. സഹീഹ് മുസ്ലിമിലും ഏകദേശം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഖുർആൻ കഴിച്ചാൽ പിന്നെ ഏറ്റവും ബലമായത് സഹീഹുൽ ബുഖാരിയാണ്. അതിലൊരു അധ്യായമാണ് ബാബു കബൂലിൽ ഹദിയത്തി മിനൽ മുശ്രിക്കീൻ, മുസ്ലിംകൾ അല്ലാത്തവരിൽ നിന്ന് ഒരു ഹദിയ സ്വീകരിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്ന ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ വിരോധമില്ലെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കത് പഠിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് ആ അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്. ഇവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു അവാർഡ് എനിക്ക് നൽകിയപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ മതങ്ങളും നമ്മൾ സ്വീകരിച്ചു കൊള്ളണം എന്ന് അല്ല. അതേ സമയത്ത് നമ്മളിതുവരെ കേട്ടതുപോലെ നമ്മുടെ ഇന്ത്യ രാജ്യം മുസ്ലിംകളും ക്രൈസ്തവർ, ജൂതന്മാർ ചുരുക്കം, ഹൈന്ദവർ, അതുപോലെ ജൈനൻ തുടങ്ങി നിരവധി മതത്തിൻ്റെയും തീരെ മതമില്ലെന്ന് പറയുന്ന ആളുകളുടെയും ഒരു കൂട്ടമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. അതിൽപ്പെട്ട ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അപ്പം നാം ഇത് പഠിച്ചിരിക്കണം. നാം എന്തു ചെയ്യുന്നുവെങ്കിലും ഇസ്ലാം മതത്തിൽ അതിൻ്റെ വിധി എന്താണ് എന്ന് നമ്മൾ പഠിച്ചിരിക്കണം. പഠിക്കാതെ അറിയാതെ ഒന്നും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ ഈ മുദ്രാവാക്യം വെച്ചത് തന്നെ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിയല്ലോ. നമ്മുടെ രാജ്യത്ത് യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അതുപോലെ അവരുടെ ഗുണം എടുത്തു പറയുമ്പോൾ മറ്റുള്ളവരെ താഴ്ത്തി പറയുക, അങ്ങനെ സ്വഭാവം ചിലർക്കുണ്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഞാൻ എൻ്റെ ആശയവും എൻ്റെ അഭിപ്രായവും പറയുമ്പോൾ മറ്റ് മതക്കാരെയും മറ്റ് പ്രാസംഗികന്മാരെയും എല്ലാം ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സ്വഭാവം എനിക്കും ഉണ്ടാകാൻ പാടില്ല. പലരും ഇന്ന് ആ നിലവാരം കൈക്കൊള്ളുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്. അത് പറഞ്ഞാൽ നാലാളെ സ്റ്റേജിൻ്റെ മുമ്പിൽ കിട്ടിയാൽ പൊട്ടിത്തെറിച്ച് എല്ലാ ആളുകളെയും ഇകഴ്ത്തുന്ന വിധത്തിൽ തൻ്റെ പോരിശ ഇങ്ങനെ പറയുന്ന ചില ആളുകളെ നമുക്ക് കാണാം. അങ്ങനെ ഒരിക്കലും ആവരുത്. അവനവൻ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടി വന്നാൽ അറിയിച്ചു കൊടുക്കാം. അതേസമയത്ത് മറ്റുള്ളവരെ ഇകഴ്ത്തുന്നത്, താഴ്ത്തിക്കാണുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കക്ഷി മറ്റൊരു കക്ഷിയെ ഇകഴ്ത്തി കാണിക്കാതെ ഓരോരുത്തരും അവരുടെ മതമനുസരിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം ഇവിടെ ബഹളമുണ്ടാവുകയില്ല, തമ്മിൽ അടിയുണ്ടാവുകയില്ല. ഈ ജീവിതം നാം എല്ലാവരും സ്വീകരിക്കണം എന്ന് മാത്രം ഈ സമയത്ത് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മക്ക ഫതഹോടുകൂടി മക്കയിലേക്ക് വരുമ്പോൾ പ്രതിപക്ഷമില്ലാത്ത ഭരണാധികാരിയായിട്ടാണ് വന്നത്. ഇവിടെ പ്രതിപക്ഷമില്ലാത്തൊരു ഭരണം ഇല്ലല്ലോ. നമ്മളിവിടെ ഇല്ലാന്ന് മാത്രമല്ല, വലിയ ദുഃഖം. ഭരണപക്ഷം എന്ത് നിയമം കൊണ്ടുവന്നാലും അതിനെ എതിർക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ കടമയാണെന്ന് തോന്നും. പ്രതിപക്ഷം എന്ത് കൊണ്ടുവന്നാലും അതിനെ തള്ളിക്കളയുക എന്നത് ഭരണപക്ഷവും സ്വീകരിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും പൊരുത്തമില്ലാത്ത രണ്ട് ശക്തികളായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവിടെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് വാസ്തവത്തിൽ നമ്മളെ രാജ്യം മുന്നോട്ട് പോകാത്തത്, പുരോഗതിയില്ലാത്തത്. പ്രതിപക്ഷം ഒരഭിപ്രായം പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ ഭരണപക്ഷം അത് സ്വീകരിക്കണം. ഭരണപക്ഷം ഒരു തീരുമാനം കൊണ്ടുവന്നാൽ അത് ശരിയാണെങ്കിൽ പ്രതിപക്ഷം അത് സപ്പോർട്ട് ചെയ്യണം. എന്നിട്ട് രണ്ട് വിഭാഗങ്ങൾ കൂടി നടപ്പിൽ വരുത്തുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയിൽ ഒരൊറ്റ വിഷയമാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഒരു ജപ്പാൻ കുടിവെള്ളം കൊണ്ടുവന്നിരുന്നു. അത് ഒരു കക്ഷിയും എതിർത്ത് കണ്ടില്ല. അൽഹംദുലില്ലാ, അതെങ്കിലും ആയല്ലോ. പക്ഷേ എതിർത്തിട്ടില്ലെങ്കിലും ഇപ്പം ഇങ്ങനെ പറയാൻ തുടങ്ങി, എവിടെയെങ്കിലും ഒന്ന് പൊട്ടി വെള്ളം പുറത്തേക്ക് വന്നാൽ ഞങ്ങൾ അന്നേ പറഞ്ഞതാണ് ഏ നന്നായിട്ട് ചെയ്യണമെന്ന്. ഇപ്പോൾ പണം കട്ടുപിടിച്ചിട്ടാണ് എന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഏതായിരുന്നാലും ഒരു പ്രതിപക്ഷം എതിർക്കാത്ത ഒരു പദ്ധതി ഞാൻ എൻ്റെ ഈ വയസ്സിൻ്റെ ഇടയിൽ കണ്ടത് ഇത് മാത്രമാണ്. അതൊഴിവാക്കി നാടിന് നല്ലതേതാണ് അത് പാസ്സാക്കുകയും അത് എല്ലാവരും പിന്താങ്ങുകയും ചെയ്തുകൊണ്ട് മനുഷ്യരെ മനുഷ്യരായി കണ്ട് ഇവിടെ ജീവിക്കാൻ നാം എല്ലാവരും നോക്കണം. ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ നേരായ ചൊവ്വായ വഴി, ആ വഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിലനിർത്തി തരണം, ആ വഴിയിലായി ഞങ്ങളെ പഠിപ്പിക്കണം എന്നാണ് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ നേരായ ചൊവ്വായ വഴി അത് ആരാണ് കാണിച്ചു തന്നതെന്നും അതിൻ്റെ ശേഷം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞു പോയ നല്ല മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന ശരിയായ വഴി അത് സ്വീകരിച്ചുകൊണ്ട് നാം എല്ലാവരും ജീവിക്കുകയും അതേ സമയത്ത് ഈ ഭൂമുഖത്തുള്ള എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കി ഒരു കക്ഷി മറ്റൊരു കക്ഷിയെ ഇകഴ്ത്തി കാണാതെ താഴ്ത്തി കാണാതെ എല്ലാവരും യോജിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി അധ്വാനിച്ചിട്ടുള്ള പ്രവർത്തകർ, ഈ ആലപ്പുഴ ജില്ലയിലെ പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് ഈ സ്ഥലം കായംകുളം, പഴയ കാലം മുതൽ വലിയ പേരുള്ള സ്ഥലമാണ് കായംകുളം. ഈ കായംകുളവും പരിസരവുമുള്ള എല്ലാ ആളുകൾക്കും ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല ദുന്യാവിലും ആഖിറത്തിലും വിജയം നൽകുമാറാകട്ടെ.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.